പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം പതിനൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. D C C general secretary advocate Sreejith Pathiyoor ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം പതിനൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. D C C general secretary advocate Sreejith Pathiyoor ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി നൂറ് വർഷം തികയുന്ന ഈ കാലയളവിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെ മുഴുവൻ ഗ്രാമത്തിലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ അവറുകളുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലും അക്രമത്തിനെതിരെ, അസ- അസഹിഷ്ണുതയ്ക്കെതിരെ, മതേതരത്വവും ജനാധിപത്യവും ഈ നാട്ടിൽ നിലനിർത്തുവാൻ വേണ്ടി ലോകാരാധ്യനായ മഹാത്മാഗാന്ധിയുടെ പേരിൽ കുടുംബ സംഗമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ രാജ്യത്തെ അടിമകളായി കണ്ടുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവും അനുവദിക്കാതെ ബ്രിട്ടീഷ് ഭരണ നേതൃത്വത്തിന്റെ കോളനിയായി ഇന്ത്യയെ മാറ്റിക്കൊണ്ടിരുന്ന സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായ പോരാട്ടം നടത്താൻ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്നു.
വാർഡ് പ്രസിഡന്റ് ചന്ദ്രൻ അധ്യക്ഷനായി. മഹാരാഷ്ട്രയിൽ നടന്ന വുമൺ ദേശീയ ടഗ് ഓഫ് വാർ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ അഭിരാമിയെ മൊമന്റോ നൽകി ആദരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും ആദരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈൻലാബ്ദീൻ ആദരിക്കൽ നിർവഹിച്ചു. രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എൻ രാജശേഖരൻ പിള്ളയും നിർവഹിച്ചു. യോഗത്തിൽ ഡി സി സി അംഗം ബെന്നി പത്തിയൂർ, കോൺഗ്രസ് മണ്ഡലം president V K Viswanathan, block vice president Biju Pathiyoor തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.